ഹായ് ഫ്രണ്ട്സ്, നമുക്ക് നല്ലൊരു ഫലൂഡയുടെ റെസിപ്പി കണ്ടു നോക്കാം. കുറച്ച് കൂടുതൽ പേരുള്ള ഫംഗ്ഷനാണ് നമ്മളുടെ വീട്ടിൽ നടക്കുന്നതെങ്കിൽ നമ്മൾക്ക് നല്ല രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫലൂഡയുടെ റെസിപ്പിയും കൂടിയാണിത്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാന്നുള്ളത്. ഈ ഫലൂഡ തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് കുറച്ച് ചവ്വരി വേവിച്ചത് വേണം. അതിനൊരു കാൽ കപ്പ് ചവ്വരി വെള്ളം തിളപ്പിച്ചതിലേക്ക് ഇട്ടതൊന്ന് വേവിച്ചെടുക്കാം. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ബാക്കി പണികളൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാം. ഇനി നമ്മൾക്ക് മെയിനായിട്ടും ഇതിലേക്ക് വേണ്ടത് നന്നായിട്ട് പഴുത്ത രണ്ട് നേന്ത്രപ്പഴമാണ്. ഇതൊന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ചവ്വരി ഇവിടെ ഏകദേശം വെന്ത് ഇതൊന്ന് പൊങ്ങിങ്ങനെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾക്കിതിലേക്കൊരു കാൽ കപ്പ് സേമിയ കൂടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് രണ്ടും വേറെ വേറെ വേവിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വേവിച്ചെടുത്താലും മതി കേട്ടോ. സേമിയ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വേവിട്ടോ. സേമിയ വേവാൻ അധികം ടൈമൊന്നും വേണ്ട. ഇവിടെ രണ്ടും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിൻ്റെ ഈ പശപ്പശപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു കപ്പ് പാൽപ്പൊടിയാണ്. അതൊരു പാനിലേക്ക് ഇട്ടുകൊടുക്കാം. അതിനുശേഷം രണ്ട് പാക്കറ്റ് പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടിന്ന് കണ്ടൻസ്ഡ് മിൽക്ക് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ കണ്ടൻസ്ഡ് മിൽക്കും പഞ്ചസാരയും കൂട്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് സ്റ്റൗവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ മിൽക്ക് പൗഡറും കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അടി പിടിക്കും. അതുകൊണ്ടാണ് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയണത്. ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു പാത്രത്തിൽ കുറച്ച് പാലെടുത്തിട്ട് അതിൽ ഒന്നര ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ കലക്കി ഒഴിക്കാൻ ആദ്യം നമ്മൾ കുറച്ച് പാല് മാറ്റി വെച്ചാൽ മതി കേട്ടോ. ഇത് കുറച്ചൊന്ന് തിക്കാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതത് തിക്കായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഞാൻ വേറെ ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമ്മൾക്കിതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സ് വേണം. അതിന് ഞാൻ ക്ലീനാക്കി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കസ്റ്റാർഡ് ഇവിടെ ചൂടൊക്കെ ആറി ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് പുറത്തെടുത്ത് വെച്ചതാണിത്. അപ്പോൾ അതത് കണ്ടോ, കുറച്ച് സമയം ഇങ്ങനെ ആയപ്പോൾ നല്ല തിക്ക് നല്ല ക്രീമി ടെക്സ്ചറായി മാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിലേക്ക് ഹെർഷീസിൻ്റെ സ്ട്രോബെറി സിറപ്പ് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്കൊരു കാൽ കപ്പോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതൊക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടാകുമ്പോഴും ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഐറ്റമാണിത്. എല്ലാവർക്കും നല്ല ഇഷ്ടമാണിത്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഓരോ ഐറ്റംസും നമ്മൾക്കിതിലേക്ക് ഇട്ടുകൊടുക്കാം. ആദ്യം നമ്മൾക്ക് ഈ ചവ്വരിയും സേമിയയും വേവിച്ചത് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സമയം മുമ്പ് വെള്ളത്തിൽ കസ്കസ് ഇട്ട് കുതിർത്ത് വെച്ചിരുന്നു, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. പിന്നെ നിങ്ങളിതിൽ പൈനാപ്പിൾ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇട്ട് വിളയിച്ചതിന് ശേഷം ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. പൈനാപ്പിൾ കട്ട് ചെയ്തിട്ട് നേരെ ഇതിലേക്ക് തന്നെ ഇട്ടുകൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസമായിരിക്കും ഫലൂഡക്ക്. അതുകൊണ്ടാണ് നമ്മളിത് വിള പിന്നെ പഞ്ചസാര ഇട്ട് വിളയിച്ചെടുക്കുന്നത്. ഇനി ക്ലീനാക്കി വെച്ചിട്ടുള്ള പൊമഗ്രാനൈറ്റും കൂടെ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചും കൂടെ സ്ട്രോബെറി സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. എന്നിട്ട് സെർവ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ നമ്മൾക്കിതിലേക്ക് ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതത് കണ്ടോ, ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റിയിട്ട് ഇത് ഞാൻ തലേ ദിവസം രാത്രിയാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നിട്ട് പിറ്റേ ദിവസം ആയപ്പോഴാണ് ഞാൻ ഇതിലേക്ക് ഐസ്ക്രീം ചേർക്കുന്നത്. അപ്പോൾ കണ്ടോ, നല്ലോണം തണുത്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൻ്റെ മുകളിലേക്ക് ഐസ്ക്രീമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് വേണം സെർവ് ചെയ്യാൻ. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു ഫലൂഡയുടെ റെസിപ്പിയാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഐസ്ക്രീമൊക്കെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ ഇട്ട് കൊടുത്ത് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഇത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കുറച്ചും കൂടെ സ്ട്രോബെറി സിറപ്പും കുറച്ച് പൊമഗ്രനേറ്റും കൂടെ ഇങ്ങനെ ഇട്ടുകൊടുക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും subscribe ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.